Welcome to elanvlogs, cooking, drawing, craft, all under one roof.
ഇന്നൊരു cooking വീഡിയോ ആണ്. ഉണ്ടാക്കാൻ പോകുന്ന കറിയാണ് കാളൻ. നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് kalan curry എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എല്ലാ കല്യാണങ്ങൾക്കും കാണുന്ന ഒരു കറിയാണിത്. ഇതും കുറച്ച് ബീഫും മീൻകറിയും ക്യാബേജ് തോരനൊക്കെ ആയിട്ടുള്ള ആ കോംബോ എന്ന് പറയുന്നത് അതിഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കമേ കാണൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ആ കോംബോയ്ക്ക്. നല്ല കുറുകിയ ചാറോട് കൂടിയ kalan curry നമുക്കുണ്ടാക്കിയാലോ? ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ടാക്കാം. ഇതിനാവശ്യമായിട്ട് രണ്ട് പച്ചക്കായ, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി ഇതൊക്കെ വേണം. പിന്നെ അരമുറി തേങ്ങ വേണം, അര ലിറ്റർ പാക്കറ്റ് കട്ടിത്തൈര് വേണം. ഇത്രയും സാധനങ്ങളാണ് ഈ കറിക്ക് ആവശ്യം. ഇനി നമുക്ക് കായ അരിഞ്ഞെടുക്കാം. അപ്പം അതിന് മുമ്പ് കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളം എടുത്ത് വയ്ക്കുക. അതിലേക്ക് വേണം കായ അരിഞ്ഞിടാൻ. കായയുടെ തൊലി കംപ്ലീറ്റ് പൊളിച്ച് മാറ്റിയിട്ട് നെടുകനെ കീറിയിട്ട് വേണം കായ അരിഞ്ഞിടാൻ. കായയുടെ കട്ടി ഒരുപാട് അധികമാവുന്നത് നല്ലതല്ല, കുറച്ച് കട്ടി കുറഞ്ഞിരിക്കുന്നതാണ് കഴിക്കാൻ സൗകര്യം. ഇതാ ഇതുപോലെ അരിഞ്ഞിടുക. എന്നിട്ട് ഈ മഞ്ഞൾ കലക്കിയ വെള്ളത്തിൽ തന്നെ നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകിയെടുക്കുക. ഇത് കായയിലുള്ള കറ കളയാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച കായ നമ്മൾ ഒരു കുക്കറിലേക്ക് ഇടുക. കായയുടെ മുകളിൽ വെള്ളം വരാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. രണ്ട് ടീസ്പൂൺ സാധാരണ മുളക് പൊടി ഇടുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് വിസിലടിക്കുമ്പോൾ തെറിച്ച് പുറത്തേക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് നാല് വിസിൽ വരെ വരുന്നത് വരെ വേവിക്കുക. നാല് വിസിൽ വരെ വേവിക്കുന്നത് കായൊന്ന് വെന്ത് ഉടഞ്ഞ് ആ പരുവത്തിൽ വരാനാണ്. അതാണ് kalan curryക്ക് രുചി. അപ്പം നമുക്ക് കായ വേവുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള തൈര് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. അപ്പം അതിലെ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ. അത് കഴിഞ്ഞ് തേങ്ങ ചിരകി നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ച് വെക്കാം. മിക്സിയുടെ ജാറൊക്കെ കഴുകിയെടുക്കുമ്പോൾ ഇത്ര വെള്ളം കിട്ടിയതാണ്, സാരമില്ല. ഇനി നമ്മൾ ഇഞ്ചി പച്ചമുളക് അതൊക്കെ അരിഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ചട്ടി അടപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകിട്ടു, രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ടു. പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില മിക്സ് അതിലേക്കിട്ടു. ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു കളറ് കിട്ടാൻ. അത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കായയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ആ കുക്കറിൽ കുറച്ച് മുളക് പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ശകലം വെള്ളം കൂടി ഒഴിച്ച് കുക്കറൊന്ന് ചിറ്റിച്ച് അതിലേക്ക് ഒഴിക്കുക. ശകലം വെള്ളം ഒഴിച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. തേങ്ങ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടിച്ച് വിപ്പ് ചെയ്ത് വെച്ചേക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ തൈര് സാധാരണ പുളി കുറഞ്ഞ തൈരാണ് ഈ കറിക്ക് നല്ലത്. ഒരുപാട് പുളിയായ കറി മുഴുവൻ പുളിച്ചു പോകും. അതുകൊണ്ട് പുളിയുടെ ടേസ്റ്റായിരിക്കും മുമ്പിൽ നിൽക്കുന്നത്, അത് കൊള്ളൂല. അപ്പം നമ്മൾ പാകത്തിന് പുളിയുള്ള, അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. ഇതിപ്പോൾ അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ട് അര ലിറ്റർ ചേർത്തു. അപ്പോൾ പുളി ഇച്ചിരി കൂടുതലാണനുസരിച്ച് തൈര് കുറച്ചേ ചേർക്കാവൂ. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്കറിയാം തൈര് ചേർത്താൽ നമ്മൾ പിന്നെ കറി തിളപ്പിക്കാറില്ല. ജസ്റ്റ് തള സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഉപ്പൊക്കെ നോക്കുക ഈ സമയത്ത്. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എനിക്കിപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. തള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ കാളൻ രുചിക്കൊരു പ്രത്യേക രുചി കൊടുക്കും. നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ലാസ്റ്റ് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി അതിൻ്റെ കറിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും ചെയ്താൽ നിങ്ങളുടെ കാളൻ കറിക്ക് kalan curry എക്സ്ട്രാ ഒരു രുചിയുണ്ടാവും. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ തൈര് വെച്ചുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ കറിയും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. ഇപ്പോൾ ഈ കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇത് കുറുകി വരും. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. Thank you.